അയ്യോ മഴയാണ്. രാവിലെ കുളിച്ചൊരുങ്ങി എങ്ങോട്ടാന്നല്ലേ ഒരു ഹെൽമെറ്റ് പോവാ രാവിലെ ഞാനും അമ്മയും കൂടെ. നമുക്ക് കാണാം എവിടെയാ പോകുന്നതെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. മഴയെന്ന് വെച്ചാൽ ഭയങ്കര കോടമഞ്ഞിറങ്ങിയിരിക്കുന്നുണ്ടോ, ഭയങ്കര മഴയാണ്. മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ, ഭയങ്കര മഴ കാണുന്നില്ലേ? എന്നാ മഴ കുറയട്ടെന്നോർത്തിങ്ങനെ നോക്കുന്നപ്പോൾ ഉണ്ട് എന്നും വരാറുള്ള നമ്മുടെ കുയില് പേരക്ക തിന്നാനായിട്ട്, പേരക്ക ഞം ഞം വെക്കാനായിട്ട് ഓടി വന്നേക്കുവാണേ. അപ്പോൾ എന്നാ ഞാൻ ഓർക്കുന്ന അതിന്റെ വീഡിയോ എടുത്തേക്കാന്ന് ഒരിക്കലും കിട്ടത്തില്ല. ഞാൻ ഫോണും കൊണ്ട് ചെല്ലുമ്പോഴത്തേനും അത് പറപറാ പറക്കും. അങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ടതേ അത് പറന്നുപോയി. അത് കഴിഞ്ഞ് ഇങ്ങനെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ വേറെ അനക്കം കാണും, നല്ല പുള്ളിക്കുയിൽ. ഈ പുള്ളിക്കുയിൽ വല്ലപ്പോഴും വരാറില്ല, മറ്റേ കുയിലിന്റെ കൂടെ അങ്ങനെ വരാറില്ലേ. അന്നേരം കൊണ്ട് നല്ലതായിട്ട് നന്നായിട്ട് ഇരുന്നങ്ങ് കഴിക്കുക. മഴയൊന്നും പുള്ളിക്കൊരു പ്രശ്നമല്ല. അപ്പം ഞാനങ്ങനെ അതിന്റെ വീഡിയോ എടുത്തു. അന്നേരം അമ്മ പോകാമെന്നും പറഞ്ഞ് തലയൊക്കെട്ടൊക്കെ കെട്ടി നിൽക്കുക. ഇത് കണ്ടോ, ഒരു സേവനാഴി ഇതെല്ലാം പോയതാണ്. നല്ല കുക്കറാണ്, കണ്ടാൽ ഒരു കുഴപ്പമില്ല കേട്ടോ ഈ കുക്കർ. പക്ഷേ അത് എല്ലാം അയഞ്ഞു പോയി. പിന്നെ ഇത് കുറേ നിലവിളക്കൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടെ ഞാനും ഇവിടുന്ന് മാറാൻ പോകുന്നതാണ്. ഈ ഇത് കേട്ടോ, വലിയൊരു കുക്കറായിരുന്നേ. കുറേ കുക്കറും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് വേറെ. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് മാറാൻ പറഞ്ഞ് ചുമ്മാ ഇരിക്കുന്നില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ഏതായാലും ഞങ്ങളൊന്ന് ഇതെല്ലാം കൂടെ മാറാനൊന്ന് പോവാ. ധൃതി വെച്ചിരിക്കുക അമ്മ പോകാൻ വേണ്ടി.
ചാക്കുകെട്ടൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ട്.
ഓട്ടോക്കാരൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്ടോക്കാരൻ ചേട്ടൻ ഇപ്പം മേളിൽ വന്ന് വിളിച്ചു.
അമ്മ പോകാൻ ധൃതി വെച്ചിരിക്കുന്നു.
അപ്പം നമ്മളങ്ങനെ ഓട്ടോയിൽ കയറി പോയി അവിടെ ചെന്നു. അപ്പോൾ അമ്മയ്ക്ക് ഗുളിക മേടിക്കണമായിരുന്നു ആദ്യം ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ അത് മേടിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ പോയി ഗുളികയൊക്കെ മേടിച്ചു. അത് നേരെ പോയത് പാത്രക്കടയിലേക്കാണ്. പാത്രക്കടയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഏതോ ഒരു ലോകത്ത് ചെന്ന പോലെ ആന കരിമ്പുംകാട്ടിൽ കയറിയുള്ള അവസ്ഥയായിപ്പോയി എനിക്ക്. ഏതെടുക്കണോ, ഇപ്പം മേടിക്കാൻ പോയ സാധനം വേണോ അതോ വേറെ വേണോ? വേണ്ടടാ കിടക്കുന്നു. വിളക്ക് നോക്കുന്നു, അത് നോക്കുന്നു, ഇത് നോക്കുന്നു. അമ്മയാണെങ്കിൽ അമ്മയ്ക്കൊരു സീറ്റൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തി അവിടുത്തെ പയ്യൻ. അപ്പം ഞാനിങ്ങനെ നോട്ടമാണ്. അപ്പം വേറൊരു പെങ്കൊച്ചുണ്ട്. അത് ഇതിന് അലാവുദീന്റെ അത്ഭുത വിളക്കാണോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിളക്ക് കണ്ടപ്പോൾ അതെടുത്ത് പിടിച്ചോണ്ടിരിക്കുക. അത് കഴിഞ്ഞപ്പം പിന്നെ നമ്മൾ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് ബില്ലടിക്കാനായിട്ട് വന്നപ്പോഴത്തേനും വേറെ സാധനം കാണുവാണ്. പഴയ സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര അത്ഭുതമല്ലേ? ഈ പറഞ്ഞ പോലെ പണ്ടത്തെ ഇതൊന്നും ഇപ്പോൾ എവിടെയാണോ എന്തോ ഇരിക്കുന്നത്. ഇതേ തേപ്പൊട്ടി, ചിരട്ട പോലും കാണാനില്ല. ചിരട്ടയിട്ട് കത്തിക്കുന്ന തേപ്പൊട്ടിയൊക്കെ കണ്ടപ്പോൾ അത് നോക്കുക. പണ്ട് യൂണിഫോമൊക്കെ തേച്ച് നനഞ്ഞ യൂണിഫോമൊക്കെ തേച്ചോണ്ട് പോയ ഓർമ്മ വരുക. ആകെപ്പാടെ ഒരു യൂണിഫോം രണ്ട് യൂണിഫോമൊക്കെ കാണുള്ളൂ. മഴയത്ത് അതൊന്നും ഉണങ്ങുകയുമില്ല. എന്നിട്ട് ഇതേ മുറുക്കാഞ്ചെല്ലം പണ്ടത്തെ അത് കണ്ടപ്പോൾ അത് പിന്നെ എടുത്ത് നോക്കുവാണ്. ഒന്നും പറയണ്ട. പിന്നെ ഏതെങ്കിലും പരുവത്തിലൊക്കെ അതും ഇതുമൊക്കെ മേടിച്ച് കൂട്ടി. ഒത്തിരി ഒന്നും മേടിച്ചില്ല കേട്ടോ. എല്ലാം മേടിക്കാനുള്ള ബഡ്ജറ്റൊന്നും നമുക്കില്ല. പിന്നെ അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിച്ച് ഇങ്ങനെ അതെടുക്ക് ഇതെടുക്കെന്നൊക്കെ പറഞ്ഞ് ആ പെങ്കൊച്ചിനെ ബുദ്ധിമുട്ടിച്ച് അങ്ങനെ പിന്നെ ഏതായാലും കുറച്ച് സാധനമൊക്കെ മേടിച്ച് തിരിച്ചു പോരും. ഒരു ചോറ്റുപാത്രം കണ്ടപ്പോൾ പിന്നെ അതിന് പുറകെയായി. എന്നാൽ പിന്നെ വേണ്ടാന്ന് പറഞ്ഞ് അതവിടെ വെച്ചു. അവരോർക്കും ഇതിനെ ഭ്രാന്താണെന്ന്. പിന്നെ തവിയായി. ഏതായാലും അതെല്ലാം മേടിച്ചിട്ട് നമ്മൾ തിരിച്ചു പോന്നു. നേരെ പിന്നെ ചെന്ന് പോയത് മാവേലി സ്റ്റോറിലാണ്. മാവേലി സ്റ്റോറിൽ നിന്ന് അതും ഇതും സാധനങ്ങളെല്ലാം മേടിച്ച്, ഭയങ്കര വിലയാണ് എല്ലാത്തിനും. എന്നാലും വേണ്ടില്ല, എല്ലാം മേടിച്ച് കുറച്ച് സാധനമൊക്കെ മേടിച്ച് വെച്ചുമ്പോൾ ദേ നമ്മുടെ പണ്ടത്തെ മുട്ടായി അതൊരെണ്ണം എടുത്തു. അന്നേരം ദേ മുച്ചറിന്റെ മധുരമുള്ള മുട്ടായി അത് രണ്ടും കൂടി എടുത്ത് പോന്നു. പിന്നെ നമ്മളെ സ്ഥിരം അതിന്റെ ഓപ്പോസിറ്റ് ഒരു കടയുണ്ട് കേട്ടോ, സ്ഥിരം ചായ കുടിക്കുന്ന കട. അപ്പോൾ എന്ന് പോയാലും നമ്മൾ അവിടെ കയറും. അപ്പം എവിടുന്നോ ചേച്ചിയും വന്നു കൂടി. ചേച്ചി നേരെ ഞങ്ങളോട് ഇല്ലായിരുന്നു. അവിടെ വെച്ച് ഞങ്ങൾ കണ്ടു വിളിച്ച് അപ്പോൾ ചേച്ചിയും വന്നു. അപ്പം ഞാനൊരു പഴംപൊരി, അമ്മ സുഖിയൻ, ചേച്ചി ഒരു നെയ്യപ്പം. അപ്പം ഞങ്ങളത് നല്ല ചൂട് ചായ. എന്ന് പോയാലും ആ കടയിൽ നമ്മൾ രണ്ട് പെങ്കൊച്ചുങ്ങളുണ്ട് അവിടെ. അപ്പോൾ അവർ ഒരു വർത്താനം പറഞ്ഞ് ഇച്ചിരി നേരം അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് നമ്മളുടെ പോരാനായിട്ട് തുടങ്ങുകയാണ്. ചേട്ടനോട് ചായ കുടിക്കാൻ വരാൻ പറഞ്ഞു, ഓട്ടോറിക്ഷക്കാരൻ ചേട്ടനോട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട, എനിക്ക് വീട്ടിൽ പോയി ചോറുണ്ണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിത് വീട്ടിൽ വന്നു. അപ്പം വീട്ടിൽ വന്ന് മേടിച്ച സാധനങ്ങളാട്ടോ ഇത്. കുക്കറ്, പിന്നെ ഒരു സേവനാഴി, പിന്നെ എന്താ ചന്ദനത്തിരി കുത്തുന്ന ഒരു സാധനം. അങ്ങനെ പിന്നെ എന്താ മഴയോട് മഴയാകട്ടോ. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഭയങ്കര മഴ. വീണ്ടും നമുക്ക്.